നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം നാല് തടവുകാരെ മോചിപ്പിച്ച നുസാരദ് അഭയാർത്ഥി നടത്തിയ രക്തരൂക്ഷിതമായ ആക്രമണത്തിലൂടെ ഇസ്രയേൽ സങ്കീർണമായി യുദ്ധക്കുറ്റം ചെയ്തുവെന്ന് ഹമാസ് രക്ഷപ്പെടുത്തിയ നാല് ബന്ദികളിൽ ഒരു യു എസ് പൌരൻ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് അവകാശപ്പെട്ടെങ്കിലും ആരോപണം ഇസ്രയേൽ നിഷേധിച്ചു മധ്യ ഗാസിയയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇരുന്നൂറ്റി പത്ത് ഫലസ്തീനുകളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് നാനൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് ഇതിനിടയിലാണ് ഹമാസ് പിടിയിലുണ്ടായിരുന്ന നാല് ബന്ദികളെ മോചിപ്പിച്ചത് ഇസ്രായേൽ അവകാശപ്പെട്ടത് അഭ്യർത്ഥികളായ ഫലസ് ട്രാക്കിൽ ഫർണിച്ചറുകൾ കയറ്റിയായിരുന്നു ഇസ്രയേൽ സൈന്യം എത്തിയതെന്ന് ദൃക്സാക്ഷികൾ അൽ ജസീറയോട് പറഞ്ഞു രഹസ്യ ട്രക്കിലാണ് സംഘം എത്തിയത് ഫർണിച്ചറുകൾ മാറ്റുകയാണെന്ന വ്യാജനിയായിരുന്നു ഇവർ വന്നത് എന്നാൽ നുസാരത്തിൽ എത്തിയതിന് പിന്നാലെ ഇവർ തന്റെയും സഹോദരന്റെയും അയൽവാസികളുടെയും എല്ലാം വീടുകൾ ബോംബിട്ട് തകർത്തെന്ന് ഒരു ഫലസ്തീനി കോണികളുമായാണ് ഇസ്രയേൽ സൈന്യം എത്തിയതെന്ന് മറ്റൊരു ദൃക്സാക്ഷി വെളിപ്പെടുത്തി വീട്ടിൽ ഭാര്യയ്ക്കും കുഞ്ഞിനും ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുകയാണ് സംഘം തന്റെ വീട്ടിലേക്ക് ഇരച്ചെത്തിയത് കോണി വെച്ച് കയറിയായിരുന്നു ഇങ്ങോട്ടേക്ക് വന്നത് പിന്നാലെ വെടിവയ്പ് ആരംഭിച്ചു ആകെ സ്ഫോടന ശബ്ദവും കരച്ചിലും ബഹളവുമായിരുന്നുവെന്ന് ദൃക്സാക്ഷി പറയുന്നു നുസാരത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടന്നത് ഇസ്രയേൽ കൂട്ടക്കൊലയാണെന്നു ാണ് സംഭത്തെക്കുറിച്ച് സർക്കാർ മീഡിയ ഓഫീസ് ആക്രമണത്തിൽ ബന്ദികളും എല്ലാം രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് സിനിമ ഇന്നലെ രാത്രിയിൽ എന്നാണ് ദൃക്സാക്ഷിയായ ആരോഗ്യ പ്രവർത്തകൻ പറഞ്ഞത് ശരിക്കും ഒരു കൂട്ടക്കലയാണ് നടന്നതെന്ന് നാൽപ്പത്തിയഞ്ചുകാരനായ സിയാദ് പറഞ്ഞു ഇസ്രയേൽ ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും രാത്രി മുഴുവൻ വീടുകൾക്കും വീടുകളിൽ നിന്ന് ഇറങ്ങി ഓടുന്ന ജനങ്ങൾക്കും നേരെ വ്യോമാക്രമണം തുടർന്നു അല്ലൌദ പള്ളിക്ക് അടുത്തുള്ള മാർക്കറ്റിലുമെല്ലാം ആക്രമണം നടന്നു നാലുപേരെ മോചിപ്പിക്കാൻ വേണ്ടി നൂറുകണക്കിന് നിരപരാധികളെയാണ് അവർ കൊന്നുകളും സിയാദ് പറഞ്ഞു നേരത്തെ തന്നെ ന്യൂസാരത്തിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരുന്നു ഇവിടുത്തെ യു എൻ സ്കൂളിനു നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത് പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത് ആയിരക്കണക്കിന് പലസ്തീനുകൾ അഭ്യർത്ഥികളെ കഴിയുന്ന കെട്ടിടത്തിൽ കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെ ആളുകൾ ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു ഇസ്രയേൽ നടന്നായിട്ട് തുടർന്നത് അതിനിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള യുദ്ധകാല മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചത് രാജിവെച്ചെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയത് യഥാർത്ഥ വിജയത്തിലേക്ക് നിന്ന് നെതന്യാഹു ഇസ്രേലിനെ തടയുകയാണെന്നാണ് അതിനാലാണ് യുദ്ധകാല സർക്കാരിൽ നിന്ന് രാജിവെക്കുന്നത് വലിയ ഹൃദയഭാരത്തോടെയാണ് തീരുമാനമെടുത്തത് ജനങ്ങളെ വിശ്വാസം നേടിയെടുക്കാനും വെല്ലുവിളികളെ നേരിടാനും ഒരു സർക്കാർ സ്ഥാപിക്കാൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഗാറ്റ് പ്രതിഷേധം പ്രധാനമാണെന്നും എന്നാൽ അവ നിയമപരമായ രീതിയിൽ വേണമെന്നും ഗാറ്റ്സ് പറഞ്ഞു വിദ്വേഷം പ്രോത്സാഹിപ്പിക്കരുത് ഇസ്രയേലുകൾ പരസ്പരം ശത്രുക്കളല്ല നമ്മൾ ശത്രുക്കൾ അതിർത്തിക്ക് പുറത്താണ് നമുക്ക് വേണ്ടത്യവും യാഥാർത്ഥ്യ ബോധ്യത്തോടെയുള്ള ഐക്യമാണെന്നും അല്ലാതെ ഭാഗികമായ ഐക്യമല്ലെന്നും ഗാർസ് വ്യക്തമാക്കി മുൻ പ്രതിരോധമന്ത്രി മുൻ ആർമി ജനറലുമായ ബെനികാസ് ഇസ്രായേൽ റെസിലിയൻസ് പാർട്ടിയുടെ നേതാവാണ് രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയ എതിരാളിയായ ബെന്നി ഗാറ്റ്സുമായി ചേർന്ന് സർക്കാരിന് രൂപം നൽകിയിരുന്നു തുടർന്ന് ബജറ്റ് പാസ്സാക്കിയത് സംബന്ധിച്ച അഭിപ്രായ പിന്നതി സർക്കാർ നിലമ്പതിച്ചു കോവിഡ് വ്യാപനത്തിന്റെ സാഹചര്യത്തിൽ ബജറ്റ് പാസാക്കണമെന്ന ഗ്യാസ് ആവശ്യം നിതന്യാഹു നിരസിക്കുകയായിരുന്നു ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത